ടെൻഷൻ എങ്ങനെയെങ്കിലും ബിൽഡറെ കൺവിൻസ് സോറി ബിൽഡർ സമ്മതിക്കുന്നില്ല നിങ്ങൾ എങ്ങനെയെങ്കിലും ബാലൻസ് രജിസ്റ്റർ ചെയ്യാൻ നോക്ക് മാസം കൂടി സമയം തരണം നിങ്ങൾ കണ്ടതല്ലേ ഞാൻ എത്രമാത്രം കെഞ്ചി എന്ന് ഈ ചെറിയ എമൗണ്ട് കെട്ടാൻ പറ്റുന്നില്ല ബാലൻസ് അടക്കും ഒരു മാസത്തെ സമയം രമേഷ് മാഡം അത്ര ടൈം ഞങ്ങൾക്ക് തരാൻ കഴിയില്ല നിങ്ങളെ കൊണ്ട് പണം അടക്കാൻ കഴിയില്ല ഇനി എന്ത് ചെയ്യണം പറയൂ ശരി വഴിയില്ലെങ്കി ഞാൻ തന്ന അഡ്വാൻസ് എനിക്ക് തന്നേക്ക് റീഫണ്ട് ചെയ്തേക്ക് എന്താ പറയുന്നത് രണ്ടു ലക്ഷം രൂപയാത്ര പാടുപെട്ട് സമ്പാദിച്ച പൈസ തിരിച്ചു തരില്ലെന്ന് പറഞ്ഞാ അത് നിങ്ങൾ ആ അഗ്രിമെന്റ് സൈൻ ചെയ്യുമ്പോൾ തന്നെ ശ്രദ്ധിച്ച് വായിക്കണമായിരുന്നു രമേശ് പ്ലീസ് ഒരു കാര്യം ചെയ്യാം ഒരാഴ്ചത്തെ സമയം തരാം അതിനുള്ളിൽ കെട്ടിയില്ലെങ്കിൽ ഐ ഹെൽപ്ലെസ് ഫ്ലാറ്റ് വാങ്ങിച്ചു ബാനു ജോലി പോയാലും നിനക്ക് വീടെങ്കിലും ഉണ്ടാവല്ലോ ഈ ഫ്ലാറ്റ് നിനക്കുള്ളതാ അതെ എന്റേതാണ് എന്നായാലും ഇതെന്റേതാ ഇത്രയും കാലം നീ കുടിച്ചത് എന്റെ വരുമാനത്തിലാ അതിലെന്തെങ്കിലും കലർത്തി തന്നു പറഞ്ഞ അയയ്ക്കഞ്ഞോടിയ്ക്കാതെ കേട്ടോ അവളെ എന്തെങ്കിലും പറഞ്ഞ കൊന്നളഞ്ഞോ എന്തിനാ വെറുതെ കിടന്ന് ചെലക്കുന്നത് എന്റെ അതൊക്കെ അറിയാം അറിയാതെയാണോ ഇത്രയും കാലം ജീവിച്ചത് ഇനിയും നന്നായി ചെയ്യാൻ കഴിയുവായിരുന്നു പക്ഷെ ആ സ്ഥലത്ത് ഒരു ഫ്ലോ കിട്ടുന്നില്ല അതുകൊണ്ടാണ് സാർ പിന്നെ ഡയലോഗ്സ് സർ സാർ എന്തുവാടേ അതെ സാർ ഞാൻ പറയേണ്ട ഡയലോഗ് ഡയറക്ടർ എന്റെ ക്യാരക്ടറും ഡയലോഗ് എന്ന് പറഞ്ഞില്ലേ അങ്ങനെയും പറഞ്ഞോ ആ ന്യൂസ് പേപ്പർ അതിൽ തന്നെ ഉണ്ട് നോക്കണേ സാർ അവസാനം ഇരിക്കുന്ന അതാണോ ആ അത് തന്നെ അത് തന്നെ ഓക്കെ സാർ ഓക്കെ ഓക്കെ ആരാ ശരി എല്ലാവരും നമ്മുടെ നമ്മുടെ സുഹൃത്തുക്കളാണ് എന്തൊക്കെയാണി ഇനി രണ്ടു ദിവസത്തിൽ ഓഡിഷൻ ഉണ്ടോ ആ ഡയലോഗ് പ്രാക്ടീസ് ചെയ്തോണ്ടിരിക്കുക അതിൽ സെലക്ട് ആയ ലൈഫ് തന്നെ മാറും ഗുഡ് താങ്ക്സ് സിനിമയിൽ ജയിക്കണമെങ്കിൽ പേഴ്സണാലിറ്റി മാത്രം പോരാ അല്പം ഭാഗ്യവും വേണം മലയാള സിനിമ എന്നെ അംഗീകരിക്കും എന്നുള്ള ഉറപ്പ് എനിക്ക് തീർച്ചയായിട്ടുണ്ട് അവർ തന്ന ഡയലോഗ് സൂപ്പറായിട്ട് പെർഫോം ചെയ്യാൻ കഴിഞ്ഞാൽ മാത്രം മതി എല്ലാം എല്ലാം പിന്നെ സക്സസ്സാണ് സിനിമയിൽ എപ്പോഴും ചെറിയ സക്സസ് ആദ്യം വരിക അതിനെങ്ങനെയെങ്കിലും സ്റ്റഡി ചെയ്ത് അതിനെ വലിയ സക്സസ് ആയി മാറ്റണം ബോഡി ലാംഗ്വേജിനെക്കാളും ഡയലോഗാണ് ഇമ്പോർട്ടൻറ്റ് ഡയലോഗ് അവൻ ഇവൻ ആരാണെങ്കിൽ ശരി ആരാ ആരാ നീ മൂന്ന് വർഷമായിട്ട് എന്നെ കാണാൻ വരും വരും പറഞ്ഞു എന്തു അടത് അവിടുന്ന് ഹീറോ ആവെന്നും പറഞ്ഞ് വന്നിട്ട് ഇവിടെ വന്ന് സപ്ലൈർ ജോലി ചെയ്തോണ്ടിരിക്കാണോ നീ അഭിനയം എന്ന് പറഞ്ഞ ഇത്രക്കോ ഉള്ളല്ലേ നീ ഉണ്ടാക്കി തുക്കാൻ മതി വാ പോകാം ഞാൻ വരില്ല എടാ വേണു എത്ര നാളെന്ന് കരുതി അവൾ മാത്രം തനിച്ചാ ആ കട നോക്കുന്നേ ഒരാഴ്ചയോടെ കഴിഞ്ഞാൽ ബാങ്കുകാരന്മാർ തീർച്ചയായിട്ടും ആ കട കൊണ്ടുപോകുന്നു ഉറപ്പാ അതുകൊണ്ടാണ് ഞാനിങ്ങോട്ട് വന്നേ ഇത്രയും ദിവസവും നീ ഒന്നും കൊടുത്തില്ലെങ്കിലും ആ കടയുള്ളതുകൊണ്ടാ കൊണ്ടാ അവൾ കഞ്ഞു പിടിച്ചു പോകുന്നേ ഇപ്പതും കൂടെ പോയാ നിന്റെ അമ്മയുടെ അവസ്ഥ എന്തായിരിക്കും എന്ന് ആലോചിച്ച് നോക്ക് ഈ സമയത്ത് നിന്റെ ലക്ഷ്യത്തെക്കാളും നിന്റെ അമ്മയുടെ മോനെ നിനക്ക് വലുത് ഞാൻ പറഞ്ഞ ഒന്നും മനസ്സിലാക്കും മോനെ നീ നന്നാവില്ലടാ ദൈവത്തിന് പോലും നിന്നെ മാറ്റാൻ പറ്റില്ല ആവശ്യമുള്ളപ്പോ എന്നും നീ ഞങ്ങളുടെ മുമ്പിൽ വന്ന് നിൽക്കും അതുകൊണ്ടാ നിന്നെ ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടം എനിക്ക് നിങ്ങള് ഭയങ്കര ഇഷ്ടമാണ് സാർ ഒരുപാട് കൂതല്ലേ സാറിനോട് ഞാൻ അങ്ങനെയൊക്കെ കാണിക്കൂ സർ അന്നത്തെ മോഷണവും ഇവനും തമ്മില് എന്തെങ്കിലും ബന്ധം ഉണ്ടാവും തോന്നുന്നുണ്ടോ വലിയ ആളൊന്നുമല്ല ഇവൻ ആ സംഭവം ഇവൻ അറിഞ്ഞിരുന്നെങ്കിലേ അന്നേ നമ്മളോട് ഇവൻ പറഞ്ഞാനേ നിന്റെ പേരിൽ എഫ്ഐആർ റെക്കോർഡായിട്ടുണ്ട് ഇനി ഇതുപോലത്തെ തെറ്റൊന്നും ചെയ്തേക്കരുത് കേട്ടോ ഇനി നീ കുടുങ്ങിയാലേ സെൻട്രൽ ജയിലിൽ കാണേണ്ടി വരും ഞാൻ കുടുങ്ങില്ല സാർ അതായത് ഞാൻ തെറ്റൊന്നും ചെയ്തിട്ടില്ലല്ലോ അതുകൊണ്ട് ഞാൻ കുടുങ്ങില്ലെന്ന് പറഞ്ഞാ സർ എടാ എന്താ ോ പോയി കിടക്കാൻ ഒരടി മണ്ണൂല കിട്ടില്ല എനിക്കറിയാം സാർ ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല സാർ ഓഫീസിലോട്ടൊക്കെ വന്നാ എങ്ങനെയാ സാർ എനിക്ക് എന്തെങ്കിലും ഒരു അറിവ് കിട്ടിയാൽ ഞാൻ ഉടനെ സാറിനെ അറിയിക്കാം ശരിയല്ലേ സാർ ഓക്കെ സാർ എങ്കിലും കണ്ട വലിയ പ്രശ്നമാർ അതുകൊണ്ട് ഒന്ന് ടോട്ടൽ അമൗണ്ട് ഫിഫ്റ്റി തൗസൻഡ് ആൻഡ് ചേഞ്ച് ഉണ്ടാവും നിങ്ങളൊന്ന് അക്കൗണ്ട് ചെക്ക് ചെയ്തേ ചെക്ക് ആണോ അക്കൗണ്ട് ട്രാൻസ്ഫർ ആണോ വൺ സെക്കൻഡ് സർ എംപ്ലോയ് ഐ ഡി സെവൻ എയ്റ്റ് ത്രീ സിക്സ് ഓക്കെ സർ മാഡം നിങ്ങൾ ബോസിനോട് സംസാരിച്ച ബെറ്റർ ആയിരുന്നു നിങ്ങളുടെ അക്കൗണ്ട് റെസ്ട്രിക്ട് ചെയ്തിരിക്കുക ഫൈനൽ സെറ്റിൽമെന്റ് റെസ്ട്രിക്ട് ചെയ്യണോ എന്താ വിചാരിച്ചിരിക്കുന്നത് ഈ മാനേജർ ചതിയായി പോയെ കേട്ടോ അയാളെ ഞാൻ വെറുതെ വിടില്ല ഓഫീസാണെന്ന് സോറി സാർ നിന്റെ സോറിംഗ് കോപ്പൊന്നും എന്താന്ന് ഈ ഈ ഈ കമ്പനിക്ക് വേണ്ടി ഞാൻ എന്തുമാത്രം ജോലി ജോലി അറിയാലോ ഒരു പ്രാവശ്യം എന്നെ എക്സ്ക്യൂസ് ചെയ്തൂടെ സർ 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 ഇല്ലെങ്കിൽ വളരെ പാടാ മനസ്സിലാക്കൂ നീ പോയ ഉടനെ നിന്റെ പണി ഞാൻ കൊടുത്തു എന്താ ഒരു ഹെൽപ്പിംഗ് എന്നറിയോ അന്ന് നീ എന്നോട് സംസാരിക്കുമ്പോ തന്നെ ഇങ്ങനത്തെ ഒരു അവസ്ഥ ഉണ്ടാവുമെന്ന് ആലോചിച്ച് സംസാരിക്കണമായിരുന്നു വല്യ സീതല്ലേ എല്ലാം ഞാൻ മറന്നു നീ കരുതിയോ ഈ മാളിലുള്ള എല്ലാവരോടും നിന്നെ കുറിച്ച് മൊത്തം ഞാൻ പറഞ്ഞടി ഇവിടെന്നല്ല നിനക്ക് ഈ സിറ്റിയിൽ എവിടെ ജോലി കിട്ടുമെന്ന് ഞാൻ നോക്കട്ടെ ആ ഒരു ഹെൽപ്പ് ചോദിച്ചപ്പോ നിനക്ക് ഇപ്പോ ഇപ്പൊ ഞാൻ നിനക്ക് ചെയ്തു തരാടി ഒരുപാട് ഹെൽപ്പ് ഇന്നാ ഇന്നാ നിന്റെ സർട്ടിഫിക്കറ്റ് അന്നേ നിന്റെ മുഖത്തെടുത്ത് എറിയായിരുന്നു എടുക്കടി എടുത്തോണ്ട് പോണി ഇനി എന്റെ കണ്ണിനു മുമ്പ് കണ്ടുപോരരുത് ഇനി നിനക്ക് ഇവിടുന്ന് ഒരു ചില്ലി കാശു പോലും കിട്ടില്ല എറിയിപ്പോ ആ ആ സർ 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 എന്താ ഫാക്സ് വന്നിട്ടുണ്ട് കെ സർട്ടിഫിക്കറ്റ് നിന്റെ ഈ ട്രക്കിൽ അടുത്ത് വരുന്ന ലോഡ് ബോക്സിൽ ഗോൾഡ് ബിസ്ക്കറ്റ് വരാൻ പോകുന്നുണ്ട് ഞാൻ അടിച്ചു മാറ്റും ആ ഗോൾഡ് നിനക്ക് ഈ ഗോൾഡൻ പാവ എനിക്ക് ഫോർ ബ്രിക്സ് ഓഫ് ഗോൾഡ് ഗോൾഡ് സ്പെഷ്യൽ കോയിൻസ് ഉണ്ട് ഇപ്പൊ തന്നെ നിന്റെ പേരിൽ എഫ് ഐ ആർ റെക്കോർഡായിരിക്കുക ഇനി ഇതുപോലെ എന്തെങ്കിലും തെറ്റിയതെന്ന് അറിഞ്ഞു നിന്റെ ജോലി പോയി നിറഞ്ഞു സോറി നിന്റെ ജോബ് വിഷ്ണു അവിടെ എന്തിനായിരിക്കുന്നത് ഇവിടെ ഇരുന്നൂടെ എന്നെ എന്താ മൊത്തം നാല് ഗോൾ ബ്രിക്സാ കം ബാംഗ്ലൂർ ടു കോയമ്പത്തൂർ ഹൈവേയില് ട്രക്ക് നമ്പർ വരും അതില് ഫോർ ഗോൾഡ് ബ്രിക്സ് നമുക്കത് അടിച്ചുമാറ്റാം വിഷ്ണു ഈ ഗോൾ നിന്റെ ഷെയർ ബിസിനസ്സോ ഇത് വല്ലവന്റെ വീട്ടിൽ നിന്ന് ശരി എന്നെ കണ്ട നിനക്ക് എന്താ തോന്നുന്നത് കണ്ടത്േർട്ടി ഫൈവ് എനിക്ക് ഇതാണ് ഫൈനൽ പൊന്നെ എനിക്ക് നിന്റെ ഒരു പെർസെന്റേജും വേണ്ട വിട്ടേക്ക് ചെയ്യാൻ പറ്റോ പറ്റില്ലേ വട്ട ഗോൾഡ് ബിസ്ക്കറ്റ് അത്ര വിഷ്ണു വിഷ്ണു ഒരു നിമിഷം ഇങ്ങോട്ട് വന്നേ ബാനു എന്താ എന്താ കാര്യം ഒന്ന് പറ ദിസ് ടു മച്ച് നീ എന്നെ ചീറ്റ് ചീറ്റ് ചെയ്തു ഞാൻ ഞാൻ നിന്നോട് നിന്നോട് എത്ര വലിയ സീക്രട്ടാ ഗോൾഡ് റോബിംഗ് പ്ലാൻ പറഞ്ഞില്ലേ എല്ലാം പറഞ്ഞില്ലേ നീ പറ്റില്ല എന്ന് പറഞ്ഞു ഞാൻ ഒരു മണ്ടി പോലെ സമ്മതിച്ചിട്ട് പോയി വിശ്വസിക്കണ്ട നീ ആ മാനേജർ കുമാറിന്റെ അടുത്ത് പറഞ്ഞു കൊടുക്കില്ലെന്ന് എന്താ ഗ്യാരണ്ടി അല്ലെങ്കിൽ നീ തന്നെ അത് അടിച്ചു മാറ്റിയല്ലോ

അപ്പൊ നീ പറഞ്ഞതെല്ലാം ജോക്ക് തന്നെയാണ് അല്ലേ അതെ അങ്ങനെയാണെങ്കിൽ ആക്ച്വലി എനിക്ക് ഒരു സീക്രട്ട് അറിയാം വിഷ്ണു എനിക്ക് ഒരാളറിയാം അയാളുടെ പേര് പോലീസ് റെക്കോർഡിലുണ്ട് ഇപ്പറ നീ പറഞ്ഞത് ജോക്കാണോ അതോ സീരിയസ് ആണോ നീ റോബറി നീ വിചാരിക്കുന്ന പോലെ അത്ര ഈസി അല്ല എനിക്ക് റോബറി ചെയ്തേ പറ്റൂ എന്നെ ഹെൽപ് ചെയ്യുന്നതും ചെയ്യാത്തതും നിന്റെ ചോയ്സ് എന്നാ നീ എനിക്കൊരു കാര്യം ചെയ്യണം ഇവനും ഹെൽപ്പ് ചെയ്യാൻ പറയോ നീ എന്നോടൊപ്പം ഡിന്നറിന് വരണം ഞാൻ വരില്ല കോഫി കുടിക്കാൻ പോവാ നീ നീ ഒരു ഒരു ടൈപ്പാ വിഷ്ണു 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 നിന്റെ ഫുൾ നെയിം എന്താ എസ് കെ ജസ്റ്റ് ജസ്റ്റ് ടൈപ്പ് വിന്റെ